മഞ്ചേശ്വരം കോഴക്കേസിലെ വിടുതൽ ഹർജിയിൽ വാദിയും പ്രതിയും ഒരു കൂട്ടർ തന്നെയായിരുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പരിഹാസം. സംസ്ഥാനത്തുടനീളമുള്ള C P M B J P ബന്ധത്തിന്റെ ഭാഗമാണ് കെ സുരേന്ദ്രനെതിരായ കേസിലെ വിധിയെന്നും വി ഡി സതീശൻ മഞ്ചേശ്വരത്ത് പറഞ്ഞു.
ഇപ്പോൾ വാദിയും പ്രതിയും ഒന്നായി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? കേരളത്തിലെ B J P C P M ബാന്ധവത്തിന്റെ ഏറ്റവും അവസാനത്തെ ഒരു തെളിവ് കൂടിയാണത്. എന്താണ് പ്രോസിക്യൂഷൻ ചെയ്തത്? വാദി സർക്കാരായിരുന്നു. പ്രോസിക്യൂട്ടർ എന്താണ് വാദിച്ചത്? പ്രോസിക്യൂഷന്റെ നിലപാടെന്തായിരുന്നു? അതുകൊണ്ടാണ് ആ കേസ് വെറുതെ വിട്ടത്. വാദിയും പ്രതിയെ ഒന്നായ കോടതി എന്ത് ചെയ്യും? അതാണ് സ്ഥിതി. സംസ്ഥാനത്ത് ഉടനീളം ഒരു C P M B J P ബാന്ധവമുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് സംഘപരിവാറിന്റെ നറേറ്റീവ്. സംഘപരിവാർ കേരളത്തെക്കുറിച്ച് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം മുഖ്യമന്ത്രിയിലൂടെ ഇപ്പോൾ സംഘപരിവാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പതിമൂന്നാം തീയതി ഡൽഹിയിലെ ദേശീയ മാധ്യമങ്ങളിലെല്ലാം പി ആർ ഏജൻസിയുടെ കാര്യം വരികയാണ്. മലപ്പുറത്ത് അഞ്ചു വർഷം ആയി നടത്തുന്ന കള്ളക്കടത്ത് പിടിച്ചതിന്റെ കണക്ക്, ഹവാല പിടിച്ചതിന്റെ കണക്ക്, പ്ര- പ- മുഖ്യമന്ത്രിയെ ദുർബലപ്പെടുത്താൻ നോക്കുന്നത് ഈ ലോബിയാണ് എന്ന് പറയുന്ന ഒരു വർഷം. ഇരുപത്തി ഒന്നാം തീയതി മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം നടക്കുകയാണ്. അപ്പോൾ അദ്ദേഹം അഞ്ചു കൊല്ലത്തെ കള്ളക്കടത്ത് കണക്ക് മൂന്ന് കൊല്ലത്തെ കള്ളക്കടത്ത് കണക്കാക്കി. അതിനുശേഷം ഇരുപത്തൊമ്പതാം തീയതി പി ആർ ഏജൻസി വഴിയുള്ള ഹിന്ദുവിന്റെ ഇന്റർവ്യൂ, സെയിം സാധനം. ഈ മൂന്ന് ഡ്രാഫ്റ്റ്, ഈ മൂന്നും ഒരേ സ്ഥലത്ത് തയ്യാറാക്കിയതാണ്. സംഘപരിവാറിന്റെ അജണ്ടയാണ്, സംഘപരിവാറിന്റെ നെറേറ്റീവാണ്, കേരളത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള നെറേറ്റീവാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് തന്നെ ചെയ്യുന്നത്.